കൊല്ലം ജില്ല രൂപീകൃതമായതിന്റെ 75-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പ് ആശ്രമം മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന കൊല്ലം @ 75 പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായി. മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന പദ്ധതികൾ, ഭാവി കേരളത്തിന്റെ സാധ്യതകൾ എന്നിവ സർഗാത്മകമായും നൂതന രീതിയിലുമാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പ്രദർശന നഗരി സന്ദർശിച്ചതിനു ശേഷം മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. മാർച്ച് 10 വരെയാണ് മേള ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന വേളയിൽ M Naushad MLA, mayor honey Benjamin, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ജില്ലാ collector M Devidas, information public relations വകുപ്പ് ഡയറക്ടർ ടി വി സുഭാഷ്, അഡീഷണൽ ഡയറക്ടർമാരായ V Salin, V P Pramod Kumar, K G Santhosh, ADM G Nirmalkumar, city police commissioner Kiran Narayan, sub collector Nishanth Nihara, sports council ജില്ലാ president X Ernest, PR regional deputy director K S Shailendran, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ അരുൺ എസ് എസ് എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.